നമസ്കാരം. ലോക്സഭാ സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബദൽ നിർദ്ദേശങ്ങളുമായി pjjoseph Congress നേതാക്കളുടെ മുന്നിലെത്തി. കോട്ടയം, ഇടുക്കി സീറ്റുകൾ വെച്ചുമാറണമെന്നതടക്കമുള്ള 3 നിർദ്ദേശങ്ങളാണ് ഇന്ന് pjjoseph മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് അംഗീകരിക്കില്ലെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. കോട്ടയം കേരള കോൺഗ്രസിന്റെ സീറ്റാണ്. ഇവിടെ തോമസ് ചാഴിക്കാടൻ സ്ഥാനാർത്ഥിയായി പ്രചാരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മാറ്റില്ലെന്നാണ് മാണിയുടെ നിലപാട്. ഇതോടെ കേരള കോൺഗ്രസിൽ പൊട്ടിത്തെറിക്ക് സാധ്യത കൂടുകയാണ്. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിക്കുകയാണെങ്കിൽ മാണി സീറ്റ് വിട്ടുതരുമെന്നാണ് ജോസഫ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇടുക്കിയിൽ തനിക്കും മാണിക്കും ഒരുപോലെ സ്വീകാര്യനായ ആളെ മത്സരിപ്പിക്കാൻ സാധിക്കുമെന്നും ജോസഫ് വിശ്വസിക്കുന്നുണ്ട്. ഇടുക്കിയിൽ താനോ തന്റെ മകനോ മത്സരിക്കുമെന്നും ജോസഫ് സൂചന നൽകി കഴിഞ്ഞു. കേരള കോൺഗ്രസിൽ നിന്ന് തന്നെ അനുകൂലിക്കുന്നവർ വിട്ടുപോവുകയാണെങ്കിൽ അതിന് പിന്തുണ നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ജോസഫ് ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും സന്ദർശിച്ചപ്പോൾ മുന്നോട്ട് വച്ചത്. പിളർന്നാലും ഇല്ലെങ്കിലും UDFിൽ നിന്ന് വിട്ടുപോകില്ലെന്ന് ജോസഫ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് റിബലായി മത്സരിക്കാൻ pjjoseph ആദ്യം തീരുമാനിച്ചിരുന്നെങ്കിലും ഇതിൽ നിന്നും പിന്നോട്ട് പോയിട്ടുണ്ട്. കേരള കോൺഗ്രസിൽ നിന്ന് പിളരുമ്പോൾ തങ്ങളെ kmmani അയോഗ്യരാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാനുള്ള ഇടപെടൽ മാത്രമാണ് കോൺഗ്രസിനോട് pjjoseph ആവശ്യപ്പെടുന്നത്. അതിനിടെ കോട്ടയത്ത് മാണി നിലവിൽ പ്രഖ്യാപിച്ച തോമസ് ചാഴിക്കാടന്റെ പ്രചാരണത്തിന് സജീവമായി ഇറങ്ങണമെന്ന് കോൺഗ്രസ് നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ജോസഫിന് നിരാശ പകരുന്നതാണ്. ഈ സാഹചര്യത്തിൽ കേരള കോൺഗ്രസിൽ നിന്ന് ജോസഫിനെ പിളർന്നു മാറേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മാണി നിയമസഭാംഗത്വം അയോഗ്യരാക്കാതിരിക്കാനുള്ള ഒത്തുതീർപ്പ് ഫോർമുലയാണ് ജോസഫ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ലഭിച്ച കോട്ടയം സീറ്റിൽ മത്സരിക്കാൻ ജോസഫ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും മാണി വിഭാഗം ഇത് തള്ളി തോമസ് ചാഴിക്കാടന് സീറ്റ് നൽകുകയായിരുന്നു. തുടർന്ന് പാർട്ടി പിളർപ്പിന്റെ വക്കിലാണ്. ജോസഫ് അനുകൂലികളായ നിരവധി നേതാക്കൾ ഇതിനോടകം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. കോട്ടയത്ത് റിബലായ pjjoseph മത്സരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇടുക്കി സീറ്റ് കോൺഗ്രസ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും വിരളമാണ്. മറ്റെന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് ജോസഫിനെ അനുനയിപ്പിച്ച് നിർത്താനാകും കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുക. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകരുതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ജോസഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടി പിളർന്നാലും UDFിൽ ഉറച്ചു നിൽക്കുമെന്ന് ജോസഫ് അറിയിച്ചിട്ടുണ്ട്. മാണി വിഭാഗവും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കോൺഗ്രസ് ഇടപെടേണ്ടതില്ലെന്നാണ് അവർ പറയുന്നത്. ജോസഫ് വിഭാഗം പാർട്ടിയിൽ നിന്ന് വിട്ടു പോകുന്നെങ്കിൽ പോകട്ടെ എന്നാണ് മാണി വിഭാഗത്തിന്റെ നിലപാട്.